അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാണിയൂർ ഉസ്താദിൻ്റെ ഖബറടക്കൽ ചടങ്ങ്, ആ ചടങ്ങിൽ സാക്ഷ്യം വഹിച്ച ആളുകൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ മയ്യത്തുനിന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ അത് ഈ ഭൂലോകത്തിൻ്റെ ഭൂമിയുടെ അനുഗ്രഹം കേട്ടോ. അഹമ്മദ് മാണിയൂർ മുസ്ലിയാർ, maniyoor usthad എന്നുള്ള ഈ അഹമ്മദ് മുസ്ലിയാർ 10-76 വയസ്സാ, അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾപ്പെടുന്ന ഒരാൾ. ഈ മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ എന്നുള്ള ഈ ഉസ്താദ് മരണപ്പെട്ട സമയത്ത് അവിടെ എത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. വീടിനോട് ചേർന്നാണെന്ന് ഖബറടക്കിയത്. അത്രമാത്രം ആളുകൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ ആശ്വാസം കൊടുത്ത ഉഹ്റവിയായ ഒരു പണ്ഡിതനാണ് ഈ മാണിയൂർ ഉസ്താദ് എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നേരിട്ട് ആ മഹാമനുഷ്യനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയ ആളുകളുണ്ടോ? എനിക്ക് വലിയ കൊതിയുണ്ടായിരുന്നു അത്തരം ഒരാളെ കേട്ടപ്പോൾ അറിഞ്ഞപ്പോൾ ഉസ്താദിനെ നേരിൽ കാണണം, ഒന്ന് മുസാഫഹത്ത് ചെയ്യണം, ഒന്ന് ദുആ കൊണ്ട് വസീയത്ത് ചോദിക്കണം. പക്ഷേ ആ ഭാഗ്യം എനിക്കുണ്ടായില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഭാഗ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ സന്തോഷങ്ങളൊന്ന് പങ്കുവെക്കണം. അതോടൊപ്പം തന്നെ ആ ഖബറടക്കൽ ചടങ്ങിലൊക്കെ പോയ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ആളുകളുണ്ടെങ്കിൽ പരമാവധി നമ്മളിതുപോലെയുള്ള മഹാന്മാർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അത്രയും ഒരുപാട് പ്രാർത്ഥനകൾക്ക് ഇജാബത്തുള്ള വളരെ ഉഹ്റവിയായ പണ്ഡിതന്മാരിൽ ഒരാളാണ് ഈ മാണിയൂർ ഉസ്താദ്. ഒരു പക്ഷേ ചില ആളുകൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും, ഇങ്ങനെ ഒരു ഉസ്താദിനെ കേൾക്കാത്തവർ പോലും ഉണ്ടാവും. കാരണം ഇത് വിവാദങ്ങളിൽ വരുന്നൊരു ഉസ്താദല്ല, ദുനിയാവിൻ്റെ പണ്ഡിതന്മാരല്ല, ഉഹ്റവിയായ പണ്ഡിതന്മാരാണ്. അവരെ ചിന്തയിലും മറ്റുമുള്ളത് സൂഫിയാക്കളുടെ മനസ്സാണ്. ആ മനസ്സുള്ള ഒരു പണ്ഡിതനാണ് ഇന്ന് വിട പറഞ്ഞത്. സമസ്തയുടെ കേന്ദ്ര മുശാവറംഗമാണ്. തൃക്കരിപ്പൂരുള്ള കണ്ണൂരുകാർക്കൊരു പക്ഷെ അറിയുമായിരിക്കും ഇത്രയും വലിയൊരു മഹാപണ്ഡിതനെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഉസ്താദിനെ ഇപ്പം ഇന്നറിയാന്ന് പറഞ്ഞാൽ അതൊരു മോശമായ സംഗതിയൊന്നുമല്ല. നമുക്കെല്ലാവരെയും അറിഞ്ഞോളൊന്നുമില്ല. ഇന്ന് ഈ മരണത്തോടെയാണ് ഈ ഒരു മഹാപണ്ഡിതനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണേ. നമുക്കറിയാത്ത നമ്മുടെ ചുറ്റും ഈ മലയാളക്കരയിൽ തന്നെ വലിയ വലിയ സൂഫിയാക്കളും മഹാന്മാരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും മഹാന്മാരുടെ വിയോഗം ഈ ഭൂമിയുടെ അനുഗ്രഹങ്ങളില്ലാതാക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, പണ്ഡിതന്മാരുടെ മരണം ഈ ലോകത്തിൻ്റെ മരണമാണ്. പണ്ഡിതന്മാരുടെ മരണം എന്ന് പറഞ്ഞാൽ ആ വേഷഭൂഷാദികളുള്ള ഒരാൾ മരണപ്പെട്ടു എന്നോ ഡിഗ്രിയുള്ള ഒരാൾ മരണപ്പെട്ടാൽ ലോകത്തിൻ്റെ മരണം, അങ്ങനെയൊന്നുമല്ല. ആലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് അൽ ആലിം. ആ ആലിം എന്ന് പറയുന്നത് ഒരമ്പിയാക്കളും അക്കാദമിക്കലായിട്ട് കിതാബോധി പഠിച്ചവരല്ല, മഹരിഫത്തിൻ്റെ ഇൽമ് കിട്ടുന്ന ആളുകളാണ് അമ്പിയാക്കൾ. ആ അമ്പിയാക്കൾ അനന്തരാവകാശികൾ എന്ന് പറഞ്ഞാൽ സൂഫിയാക്കളാണ്. സൂഫിയാക്കളായ ആളുകളുടെ വിയോഗമാണ് ഈ ലോകത്തിൻ്റെ മരണമായിട്ട് എണ്ണപ്പെടുന്നത്. ആ അർത്ഥത്തിൽ ഈ മഹാഗുരുവിൻ്റെ, ഈ മഹാമനുഷ്യൻ്റെ മരണം അതൊരു ലോകത്തിൻ്റെ മരണം തന്നെ. ഈ അനുഗ്രഹങ്ങൾ നമുക്ക് നഷ്ടപ്പെടാം. ആ മനുഷ്യനെ ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ ഭാഗ്യം ലഭിച്ച ഒരാളുകൾ, ആ മനുഷ്യനെ ജീവിച്ചിരിക്കുമ്പോൾ സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ, ദുആയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ, ഒരുപാട് ആളുകളുണ്ടാവും. എനിക്ക് അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള മഹാന്മാരുടെ സാന്നിധ്യങ്ങൾ തിരിച്ചറിയാനും അവരോടൊപ്പം സാമീപ്യസ്ഥനാവാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകിയാൽ നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു മനുഷ്യൻ അവനാരെ സ്നേഹിച്ചോ അവനോടൊപ്പമാണ്. നല്ല മനുഷ്യരെയാണ് നമ്മൾ സ്നേഹിക്കുന്നതെങ്കിൽ നമ്മൾ അവരോടൊപ്പം ഉണ്ടാവും. ഇതുപോലെയുള്ള മഹാന്മാർ നമ്മളറിയാതെ ഈ ഭൂമിയുടെ, ഈ കേരളക്കരയുടെ ഏതൊക്കെ അറ്റത്ത് എവിടെയൊക്കെയോ കഴിയുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയയുടെ കണ്ണുകളിൽ നിന്നൊക്കെ അകന്നുകൊണ്ട്, വിവാദങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നിട്ടൊരു PR വർക്കുകളില്ലാത്ത ഉഹ്റവിയായ പണ്ഡിതന്മാർ ഒരു പക്ഷെ നമ്മുടെ കണ്ണിന് അന്യം നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പം അദ്ദേഹത്തിനെ കാണാനും കേൾക്കാനൊക്കെ ഭാഗ്യം ലഭിച്ച ആളുകളായിരിക്കും ഈ വീഡിയോ കാണാൻ നല്ലൊരു പങ്കും. നിങ്ങൾ മഹാഭാഗ്യവാന്മാരെന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല, സംസാരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല, കൊതി ഉണ്ടായിരുന്നു വല്ലാതെ. നമ്മളിങ്ങനെ ആഗ്രഹമുള്ള ആളുകളൊക്കെ പോയി കാണണം എന്നുള്ളതാട്ടോ. അതിന് ഈ സാധാരണക്കാരായാലും വേണ്ടില്ല, സുഫിയാക്കളായാലും വേണ്ടില്ല, ആരായാലും നമ്മളൊന്ന് കാണുന്ന എപ്പോഴും നന്നായിരിക്കും ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നാം. കാരണം ആ ഒരു മഹാഗുരുവിൻ്റെ മയ്യത്തിൻ്റെ സമയത്ത് നടന്നൊരു കാഴ്ച, പുഞ്ചിരി തൂകുന്നൊരു മനുഷ്യൻ, പുഞ്ചിരി തൂകുന്നൊരു മുഖം. മാഷാ അല്ലാ, ആ സമയത്ത് അദ്ദേഹം സ്വർഗം കണ്ടിട്ടുണ്ടാവും. ആ സ്വർഗത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചിട്ടായിരിക്കും ആ മരണം സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ദുആയുടെ ഇജാബത്ത് എന്ന് പറഞ്ഞാൽ അത്ര വലിയ മരണത്തെക്കുറിച്ചൊക്കെ ഉസ്താദ് പറയുന്ന വാക്കുകൾ കേട്ടാൽ,
നമ്മളെല്ലാം മരിച്ചു പോകും, അതിൽ സംശയമില്ലല്ലോ, സംശയമില്ല. ഒരു ഉറപ്പായ കാര്യം എന്താണ്? മരണമാണ്. മരിച്ചു പോകും. മരണത്തോടുകൂടി മണ്ണാങ്കട്ടയായി പോവുകയല്ല. മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലേ? മഹ്ശറ. ആ മഹ്ശറയിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും. ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരുമുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. മഹ്ശറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു, നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു, മീസാൻ ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കി. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയാണ്, ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. അള്ളാഹു ആ സ്വർഗ അവകാശികളായ ആ ഫരീഖിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ.
ഹബീബായ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ്, ഇതൊക്കെയായിരുന്നു പ്രസംഗങ്ങൾ കൂടുതലുണ്ടായിരുന്നത്. വലിയ വാഗ്വാദങ്ങളോ വലിയ ചർച്ചകളോ അല്ലെങ്കിൽ പത്രക്കാർ വന്നിട്ട് പിന്നാലെ നടന്ന് ബൈറ്റെടുക്കാൻ മാത്രമുള്ള ഒരു വലിയ ആളൊന്നും ആയിരുന്നില്ല. പക്ഷെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ അതൊരു വലിയ മനുഷ്യനായിരുന്നു, ഒരു വലിയ മഹാഗുരുവായിരുന്നു. അറിയാൻ നമ്മൾ വൈകി, തിരിച്ചറിയാൻ നമ്മളൊരല്പം വൈകിപ്പോയി എന്ന് മാത്രം. ഇങ്ങനെ എത്രയെത്ര മഹാന്മാരുണ്ടായിരിക്കും നമ്മുടെ കാഴ്ചകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകൾ. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന് സാഹിദീങ്ങൾ, മറ്റൊന്ന് ആരിഫീങ്ങൾ. സാഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സാഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എപ്പോഴും പടച്ച റബ്ബിനെ ഓർത്ത് കരഞ്ഞ് സങ്കടപ്പെട്ട് നടക്കുന്ന ആളുകളാണ്. വളരെ കഠിനമായിരിക്കും അവരുടെ മാർഗങ്ങൾ.
അവരത്രയും ദുർഘടമായ പാതയിലൂടെ, ദുർഘടമായ പാത എന്ന് പറഞ്ഞാൽ കല്ലും മുള്ളൊക്കെയുള്ള പാതയെ കൂടെ എന്നല്ല, അത്രയും അള്ളാഹുവിനോട് രാത്രികളിലൊക്കെ ഉറക്കമൊഴിച്ച് നിസ്കരിച്ച് നോമ്പ് നോറ്റ് അങ്ങേയറ്റം ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളെയൊന്നും വകവെക്കാതെ ജീവിക്കുന്ന സാഹിതീങ്ങളായ ആളുകളുണ്ട്. ഒരു വിഭാഗം ആളുകൾ ആരിഫ്യങ്ങൾ, ദുനിയാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എടുത്തുകൊണ്ട് തന്നെ മനസ്സിൽ നിന്ന് അള്ളാഹുവെന്ന ചിന്ത ഒരിക്കലും പോകാത്ത ആരിഫ്യങ്ങൾ. നമ്മളൊക്കെ അതിൻ്റെ ഏതെങ്കിലും അയലത്തെത്തോ? ഈ ഒരു മഹാഗുരു എന്ന് പറഞ്ഞാൽ എനിക്കൊരാൾ വിളിച്ചിട്ട് പറയാണ്, വളരെ സുഖമില്ലാത്തൊരവസ്ഥ, അദ്ദേഹത്തിൻ്റെ മാതാവ് തീരെ സുഖമില്ലാതെ കിടക്കുന്നു, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മാറ്റി. പിന്നെ ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇങ്ങോട്ട് കൊടുന്നിട്ട് ഒരു കാര്യമില്ല, ഈ ഉസ്താദിൻ്റെ മുൻപിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഉസ്താദ് എങ്ങനെയാണ് അവസ്ഥ, പ്രായമൊന്നും ആയിട്ടില്ല എൻ്റെ ഉമ്മാക്ക്, പക്ഷേ ഹോസ്പിറ്റലുകാർ മടക്കിയൊരു കേസാണ്. ഉസ്താദ് പറഞ്ഞു, നീ ഒന്നും വേണ്ട, ഇന്ന ദിക്കറ് ചൊല്ലും. എത്രയോ പേർക്ക് ആത്മീയമായ അനുഭൂതി നൽകിയ മഹാപണ്ഡിതൻ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവും ഒരു നല്ല സൂഫിയായിരുന്നു. കണ്ണൂർക്കാരെ, നിങ്ങൾ എന്തൊരു അഭിമാനികളാണ്, നിങ്ങളുടെ നാട്ടിലാണല്ലോ ഇങ്ങനെയുള്ള മുത്തുരത്നങ്ങൾ ജീവിച്ചിരുന്നത്. ഇതറിയാൻ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ വൈകിപ്പോയി എന്ന് മാത്രം. സമസ്തകൾക്കും യാതൊരുവിധ വിരോധങ്ങളില്ലാതെ വിയോജിപ്പുകളില്ലാതെ എല്ലാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകളൊക്കെ ആദരവോടുകൂടി കാണുന്നൊരു മഹാപണ്ഡിതനാണ് ഈ ഒരു മാണിയൂർ ഉസ്താദ്. 10-76 വയസ്സ്. അള്ളാഹുവെ അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. ഒരു പക്ഷേ എത്ര തഹ്ലീലുകൾ കിട്ടിയിട്ടുണ്ടെന്ന്, എത്ര ഖത്തം ഖുർആനുകൾ കിട്ടിയിട്ടുണ്ട്. മഹാന്മാരുടെ സാന്നിധ്യം ഉണ്ടായാൽ തന്നെ നമ്മൾ അനുഗ്രഹീതരായി. നമ്മൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത അതിൽ ഏതെങ്കിലും ഒരു ആമീൻ നമ്മളും കൂടി അതിലൂടെ അങ്ങോട്ട് ഉൾപ്പെടും. മാഷാ അല്ലാഹ്, അത് സന്തോഷമുള്ള ഒന്നല്ലേ, ആത്മീയമായി അനുഭൂതി ഉണ്ടാകുന്ന ഒന്നല്ലേ. എവിടെയെങ്കിലുമൊക്കെ ദുആക്ക് വേണ്ടി വന്നാൽ അവിടെയൊക്കെ തങ്ങന്മാരുണ്ടെങ്കിൽ, സയ്യിദന്മാരുണ്ടെങ്കിൽ ആ സയ്യിദുകളുടെ അനുമതി കിട്ടിയിട്ട് ദുആ പോലും ചെയ്യുമായിരുന്നു. അത്രമാത്രം അള്ളാഹുവിൻ്റെ സയ്യിദന്മാരെ ബഹുമാനിച്ചിരുന്ന ഒരു മഹാപണ്ഡിതൻ കൂടിയാണ് ഈ ഒരു മാണിയൂർ ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങൾ എന്നെക്കാളും നന്നായിട്ട് അറിയുന്ന ആളുകൾ കുറേ പേര് എനിക്ക് വിളിച്ചിട്ട് അനുഭവങ്ങൾ പറഞ്ഞു. എല്ലാ അനുഭവങ്ങളും നമുക്കിവിടെ ഒരു സോഷ്യൽ മീഡിയ വഴി പറയാൻ പറ്റൂല. കാരണം അത് പറയേണ്ടുന്നൊരു വേദിയല്ല സോഷ്യൽ മീഡിയ. അത് അനുഭവിക്കേണ്ട ചില അനുഭവങ്ങളുണ്ട്. ചില ആളുകൾ പറയാൻ പറ്റില്ല സാറേ, അത്രമാത്രം അനുഭൂതികളും ആത്മീയമായ ശിക്ഷണങ്ങളും കിട്ടിയിട്ടുള്ളതാണ്. അള്ളാഹു ഇതുപോലെയുള്ള മഹാന്മാരുടെ നമ്മുടെ കണ്ണിൽ കാണാൻ, കണ്ണുകൊണ്ട് കാണല്ല, കൽബ് കൊണ്ട് കാണാൻ കഴിഞ്ഞാൽ മതി ആശ്വാസം. അത് തന്നെ വലിയൊരു ആനന്ദ. കൽബ് കൊണ്ട് കാണാനും കൽബ് കൊണ്ട് കേൾക്കാനും കൽബ് കൊണ്ട് ഉൾക്കൊള്ളാനും കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷമാണ്. എത്രമാത്രം ആയിരക്കണക്കിന് ആളുകളാണ് ആ ജനാസക്കൊപ്പം ഉണ്ടായിരുന്നത്, ആ ജനാസയോടൊപ്പം ചേർന്നത്. ഒരു പക്ഷെ നമ്മൾ ചില കാഴ്ചകൾ കാണുമ്പോൾ തോന്നും നമ്മളാണ് ആ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്നുള്ളത്. കാരണം അത്രയും മഹത്തരമേറിയ ചില മരണങ്ങളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു സാധിപ്പിക്കുമാറാകട്ടെ. നമ്മൾ ഈ മഹാന്മാരുടെ ഈ അനുഭവങ്ങളാണെങ്കിലും അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങളാണെങ്കിലും അവരെക്കുറിച്ചുള്ള സംസാരങ്ങളാണെങ്കിലും അതൊക്കെ പറയുന്നത് കൊണ്ട് നമുക്ക് ഹൈറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഇന്നവിടെ പോയ ആളുകളുണ്ടെങ്കിൽ നിങ്ങളെ അനുഭവങ്ങളൊന്ന് പങ്കുവച്ചാൽ നമുക്കും അതറിയാനും ഉൾക്കൊള്ളാനും കഴിയും. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുടെ രക്ഷാധികാരിയായിരുന്നു, കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെ നേതാവായിരുന്നു, എല്ലാ വിഭാഗം സുന്നികളുടെയും ആദരവ് പിടിച്ചു പറ്റിയ വിഭാഗീയതകളില്ലാത്ത, ആളുകളെ തമ്മിൽ തെറ്റിക്കാത്ത, പരസ്പരം വിഭാഗീയത പറയാത്ത പണ്ഡിതന്മാർ ചുരുക്കേ ഉണ്ടാവുള്ളൂ. ആ ചുരുക്കത്തിലെ ഒരാളായിരുന്നു ഈ മഹാഗുരു. സൂഫിയാക്കളാവുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു ഒരു ഏറ്റെടുക്കലാണ്. ആ ഏറ്റെടുക്കൽ ഇവിടെ പടപ്പുകൾ ഉണ്ടാക്കുന്ന ഒന്നല്ല. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾക്കൊള്ളിക്കാൻ, അത്തരം ആളുകളുടെ സാമീപ്യസ്ഥനാവാൻ നമുക്ക് തൗഫീഖ് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക.